Hello, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് ഉച്ചക്കത്തെ ഒരു ലഞ്ചിന്റെ ഒരു വീഡിയോ ആണ്. ചാള കാണിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോ ചാളയാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിന്റെ മെയിൻ സാധനം. കുറച്ച് ദിവസമായിട്ട് ചാള തന്നെയാണ്. കാരണം ഇപ്പൊ കുറെ നാളായിട്ട് വലിയ ആള, അത്യാവശ്യം നല്ല വലിയ ആളാണ് കിട്ടുന്നത്. അങ്ങനെ വേണ്ട, നല്ല വലിയ ആളാണ് അത്യാവശ്യം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചാള ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ചാള വാങ്ങിച്ചിട്ട് വറുത്തായിരുന്നു. അപ്പൊ രസവും കൂടി വെച്ച്, ചേട്ടക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി രസവും ചാളയും കൂടി വെക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ചാള അരച്ചേറി വെക്കാം. ഞാനിപ്പോ അമ്മേനെ വിളിച്ച് ചോദിച്ചു. അമ്മ അപ്പൊ ജോലിക്ക് പോയിക്കണാണ്. അമ്മ ജോലിക്ക് പോയി, ചേട്ടയൊക്കെ പുറത്ത് പോയിച്ചു ഇപ്പൊ വന്നാണ്. അപ്പൊ കൊച്ചതുകൊണ്ട് ചേട്ടയുടെ ഇരിപ്പുണ്ട്. അപ്പൊ ചാള എന്ത് ചെയ്യാന്ന് വിചാരിച്ചപ്പോ അമ്മേനെ ഞാൻ വിളിച്ചു ചോദിച്ചു, ചാള എന്ത് ചെയ്യണം, തിളപ്പിക്കണോ അതോ കറി വെക്കണോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു ചാള അരച്ച് കറി വെച്ചാൽ മതി, കാരണം കഴിഞ്ഞ ദിവസമൊക്കെ തിളപ്പിക്കുകയും വറുക്കുകയൊക്കെ ചെയ്തതല്ലേ, അപ്പൊ അതുകൊണ്ട് ഇന്ന് അരച്ച് കറി വെച്ചാൽ മതി. അപ്പൊ നമുക്ക് നമ്മുടെ കറിയുടെ പരിപാടിയൊക്കെ തുടങ്ങാം കേട്ടോ.
അപ്പോൾ ഇത് അരച്ച് കറി വെക്കാനായിട്ടുള്ള ഉള്ളിയും അതേപോലെ തേങ്ങാപ്പീരയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയാണൊരു മൂന്നാല് കഷ്ണം ഉള്ളി എടുത്തു. അതേപോലെ വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് അല്ലിയും, പിന്നെ ദാ ഒരു കുഞ്ഞ് രണ്ട് പച്ച ഒരു മൂന്ന് പച്ചമുളക്, പച്ചമുളക് ഉണ്ട പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ട് നല്ല എരിവാണ്, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തുള്ളൂ. പിന്നെ നമ്മൾ നല്ല ചാള, നല്ല പച്ച ചാള വാങ്ങിച്ചത് ഇരിപ്പുണ്ട്. അത് കൂടാതെ തലേദിവസം വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ച് വെച്ച കുറച്ച് ചാളയും കൂടി ഉണ്ട് കേട്ടോ. ചാള വാങ്ങിച്ച് വെച്ചിട്ട് അത് ഉപ എടുക്കാൻ എടുത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ചാളയും കൂടി ഇതിൻ്റെ കൂടെ എടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചാളയും കൂടി എടുത്ത് ഒരു ചട്ടിയിലോട്ട് മാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചപ്പോഴേക്കും നമ്മുടെ ഈ തണുപ്പ് പോയി കിട്ടുമല്ലോ. നമ്മുടെ കറിക്കുള്ള അരപ്പൊക്കെ എല്ലാം റെഡിയായി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇതിൻ്റെ തണുപ്പൊന്ന് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് വെള്ളമൊഴിച്ച് നല്ലോണം വെള്ളമൊഴിച്ച് മാറ്റി വെച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് അത് പിന്നെ കളഞ്ഞ് അങ്ങനെയൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തണുപ്പ് മാറി കിട്ടുകയും ചെയ്യും നമുക്ക്. അതുകൂടാതെ ഇപ്പോൾ വെട്ടാൻ വേണ്ടിയിട്ടുള്ള ചാള അതും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഞാനിവിടെ മാറ്റി വെച്ചു. രണ്ടും വെള്ളം ഒഴിച്ച് മാറ്റി വെക്കുമ്പോഴേക്ക് നമുക്ക് പെട്ടെന്ന് ചെതുമ്പി എടുക്കാനായിട്ടൊക്കെ കുറച്ചും കൂടെ സുഖമായിരിക്കുമല്ലോ.
ഞാനെപ്പോഴും മീൻ അരക്കാൻ നേരത്ത്, മീനല്ല എന്ത് സാധനവും മിക്സിയിൽ അരക്കാൻ നേരത്ത് അരക്കാൻ നേരത്ത് ഉപ്പിടാറുണ്ട്. കല്ലുപ്പിടാനാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാൻ സാധാ ഉപ്പിടാറ്. അപ്പൊ ഉപ്പും കൂടി ഇടുമ്പോ എന്ന് വെച്ചാല് നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരിഞ്ഞു കിട്ടും. അതേപോലെ ബ്ലേഡിന് നല്ലതാണ് ഉപ്പ് ഉണ്ടെങ്കിൽ ബ്ലേഡിന് മൂർച്ച കൂടുന്നൊക്കെ പറഞ്ഞു കേട്ടേക്കണ കേട്ടോ. അങ്ങനെയായിട്ട് വലിയ മൂത്ത ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടേക്കണ അങ്ങനെ ബ്ലേഡിന് മൂർച്ച കൂടും, ഉപ്പിട്ട് കഴിഞ്ഞാൽ ബ്ലേഡിന് മൂർച്ച കൂടുന്നു. കല്ലുപ്പാണെങ്കിൽ കുറച്ചും കൂടെ മൂർച്ച വെക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ കല്ലുപ്പില്ലാത്തോണ്ട് ഞാൻ പൊടിയുപ്പിട്ട് അപ്പൊ അരക്കാൻ നേരത്ത് പൊടിയുപ്പും കൂടി ഇട്ടിട്ട് അരക്കാറ്. അങ്ങനെ അല്ലാണ്ട് നമുക്ക് അരക്കാം. അപ്പൊ കുറച്ചും ഇത് കല്ലുപ്പ് ഇങ്ങനെ ഉപ്പിടുമ്പോ ഉപ്പിട്ട് അരക്കുമ്പോ കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ട് കിട്ടും, പെട്ടെന്ന് തന്നെ അരിഞ്ഞും കിട്ടും.
തേങ്ങയെല്ലാം ജാറിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് ഉപ്പ് ഇട്ട് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പുറകെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പൊടികളും അങ്ങോട്ട് ഇട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ തിളപ്പിക്കാൻ നേരത്തൊക്കെ ചില ആൾക്കാർ മല്ലിപ്പൊടിയൊക്കെ ഉണ്ടാക്കിയാൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളൊന്നും അങ്ങനെ തിളപ്പിക്കാൻ നേരത്ത് മല്ലിപ്പൊടിയൊന്നും ഇടാറില്ല. കറി വെക്കാൻ നേരത്ത് ആകെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയും കൂടെ കുറച്ച് ഇടും കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഇച്ചിരി കളർ നല്ല ചുമന്ന കളറിലേക്ക് ഇച്ചിരി ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കാശ്മീരി മുളക് പൊടി കൂടി ഇടും. അപ്പോൾ ഒരുപാട് എരിവും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ എല്ലാം റെഡിയാക്കി എടുത്തായിരുന്നു കേട്ടോ. പൊടികളും എല്ലാം ആവശ്യത്തിനൊക്കെ ഇട്ടിട്ട് നല്ല പേസ്റ്റ്, നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റാക്കി നല്ല ശരിക്കും അരച്ചും കിട്ടിയായിരുന്നു. അപ്പോൾ അരപ്പൊക്കെ എല്ലാം റെഡിയാക്കി ആദ്യമേ ഞാനൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി വെച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ മീൻ വെട്ടിക്കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ജാറിലോട്ട് തന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ആ സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചതും കൂടി ഇട്ട് നല്ല ശരിക്കും അങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്തു. ഒരു രണ്ട് തിരി ഇങ്ങോട്ട് നമ്മൾ ബാക്കോട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് അങ്ങോട്ട് തിരിച്ച് കഴിയുമ്പോഴേക്കും ഇതുപോലെ ഇരിക്കും, നല്ല ശരിക്ക് ക്രഷായിട്ട്. അപ്പോൾ നമുക്കതുകൊണ്ട് വെച്ചാൽ നമ്മൾ കല്ലിലിട്ട് ചതച്ചെടുക്കണ പോലെ ആ ഒരു ഇതിൽ കിട്ടുമല്ലോ. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ ഓൾറെഡി നമ്മൾ ഐസ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച മീനുണ്ടല്ലോ, അതിൻ്റെ എല്ലാ തണുപ്പും ഒക്കെ പോയി മീനൊക്കെ നല്ല വിട്ട് വിട്ട് വന്നു. മീനെ എല്ലാം വെട്ടിക്കഴുകി നല്ല കുട്ടപ്പനാക്കി റെഡിയാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നടുവേ ഓരോ വരയും കൂടി വരച്ചിടുക. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ അരപ്പൊക്കെ പെട്ടെന്ന് ആ മീനിൻ്റെ മാംസത്തിലൊക്കെ പിടിക്കുമല്ലോ. അതിന് വേണ്ടി ആ നടുവേ വരച്ചും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് അത് വേറൊരു ചട്ടിയിലോട്ട് കഴുകി കഴുകി നല്ലോണം മാറ്റി അങ്ങോട്ട് വെച്ചാൽ. അങ്ങനെ നമ്മുടെ പരിപാടികൾ, മീനിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അരപ്പൊക്കെ ഇട്ട് നമ്മുടെ കറി അങ്ങോട്ട് സെറ്റ് ചെയ്യാനുള്ളത്. അതിന് വേണ്ടി ഞാൻ വേറൊരു ചട്ടി എടുത്തായിരുന്നു കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചും കൂടെ വലിപ്പമുണ്ടല്ലോ, കുറച്ച് വാവട്ടമുള്ള ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചട്ടി ആകുമ്പോൾ മീനൊക്കെ നല്ല ശരിക്കും കിടക്കുകയും ചെയ്യും. ചട്ടിയെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ട് അരപ്പും കൂടി ഇട്ടിട്ടോ. ആ വെള്ളം ഇച്ചിരി വെള്ളവും കൂടി ഇട്ടിട്ട് അരപ്പൊന്ന് ലൂസാക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അതിനകത്തോട്ട് ഇട്ടത്. പിന്നെ അത് അതിൻ്റെ കൂടെ നമ്മുടെ മീനും എല്ലാം പെറുക്കി പെറുക്കി ഇട്ടു. എനിക്ക് ഈ മീനെല്ലാം പെറുക്കി പെറുക്കി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ അതെല്ലാം ഇങ്ങനെ ലെവലാക്കി ഇങ്ങനെ നിരത്തി നിരത്തി ചട്ടിയിലോട്ട് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു പരിപാടി കൂടിയാണ്. അത് കഴിഞ്ഞിട്ടിതോ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ആ മോൾ ഭാഗത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, നമ്മൾ എന്തായാലും ലാസ്റ്റ് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ആ പൊക്കത്ത് മാത്രമായിട്ടൊന്ന് വെതറി ഇട്ട് കൊടുത്തു. പിന്നെ ആ അരപ്പും കൂടെ ഒന്ന് കഴുകി ഒന്ന് വെള്ളവും കൂടി ഇച്ചിരി ഇങ്ങോട്ട് ചുറ്റിച്ചിട്ട് കൊടുത്തു. കറിയിൽ ഇടാനായിട്ടുള്ള പുളി ഞാൻ കഴുകി ഒരു പാത്രത്തിനകത്ത് ഒരു ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ അതിൻ്റെ പുളി ഒന്ന് കുറച്ച് ഇളകി തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ പുളിയും കൂടെ കഴുകി വെച്ചിട്ട് പുളിയും കൂടെ പൊക്കത്ത് വെതറിയിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് നേരെ അടപ്പത്തോട്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ തിളപ്പിക്കലാകുമ്പോൾ നമ്മൾ താളിച്ച് വഴറ്റി പിടിച്ചൊക്കെ എടുക്കണമല്ലോ. ഇതാകുമ്പോൾ നമുക്ക് വേഗം ഒറ്റയടിക്ക് പരിപാടിയും കഴിഞ്ഞു കിട്ടും. ചില ആൾക്കാർ മീൻ ഇതേപോലെ അരച്ച് കറി വെക്കുമ്പോൾ മീൻ അരപ്പെല്ലാം അടപ്പത്ത് വെച്ചിട്ട് അത് തിളച്ച് കഴിഞ്ഞിട്ട് മീൻ ഇടുന്ന ആൾക്കാരുമുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യം വെക്കുമ്പോൾ അതേപോലെ വെക്കണമെന്നുണ്ട്. ഇപ്പം നമ്മുടെ മീനിനങ്ങോട്ട് തിളച്ചൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ അതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നിങ്ങളും ഇതേപോലെ തിളച്ച് കഴിഞ്ഞിട്ടാണോ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്? താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കറിയുടെ പരിപാടി കഴിഞ്ഞപ്പോഴേക്കും എന്താ ചോറ് കൊടുത്തു കേട്ടോ. അങ്ങനെ ചോറൊക്കെ പോയി കഴിച്ചിട്ട് വരാട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.